ഇന്നും keam പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കില്ല. അപേക്ഷയിലെ ന്യൂനതകൾ പരിഹരിക്കാനുള്ള തീയതി ജൂലൈ മാസം രണ്ടാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം ഫലം വരുമെന്നായിരുന്നു ഈ മാസം ഇരുപത്തിനാലിന് മന്ത്രി ആർ ബിന്ദു അറിയിച്ചത്. ഗോപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, keam പരീക്ഷാഫലം വരാത്തത് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. എന്താണ് ഇനിയും വൈകുന്നതിന്റെ കാരണം ഗോപാൽ?
അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാർത്ഥികൾ വലിയ ആശങ്കയിലാണ്. ഇവർക്ക് ഏത് തരത്തിൽ പഠനവുമായി മുന്നോട്ട് പോകണം എന്ന തരത്തിൽ ഒരു വ്യക്തതയുമില്ലാത്ത ഒരു സ്ഥിതിയാണുള്ളത്. ആ ഘട്ടത്തിൽ ഇപ്പോൾ വീണ്ടും ഈ ഫലം വൈകും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. കാരണം ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഔദ്യോഗികമായി തന്നെ പരീക്ഷ എൻട്രൻസ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്ന് വന്നിരിക്കുകയാണ്. നേരത്തെ ഏപ്രിൽ മാസം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെയായിരുന്നു ഈ കീമിന്റെ പരീക്ഷകൾ നടന്നത്. സാധാരണഗതിയിൽ അത് വേഗത്തിൽ പ്രസിദ്ധീകരിച്ച് അതിൽ ഉടനടി തന്നെ ഫലപ്രഖ്യാ ഫലപ്രഖ്യാപനവും അഡ്മിഷനും അടക്കമുള്ള നടപടികളിലേക്ക് പോകേണ്ടതായിരുന്നു. എന്നാൽ ഈ മാർക്കേകീകരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാലാണ് ഇത്തരത്തിൽ ഈ keam പരീക്ഷാഫലം വൈകുന്നത്. ഈ സി ബി എസ് ഇ വിദ്യാർത്ഥികൾ മാർക്കേകീകരണം ഉണ്ടാകുമ്പോൾ സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കാൾ ഒരുപാട് റാങ്കിൽ ഉയർന്നു പോവുകയും പല സ്റ്റേറ്റ് സിലബസിൽ ഉന്നത പഠന നിലവാരത്തോടു കൂടി പഠിച്ച കുട്ടികൾക്കും വലിയ മാർക്ക് വാങ്ങിയ കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കുകയോ അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച വിഷയം പഠിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്യുന്നു. തുടർന്ന് സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പഠിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ നിശ്ചയിച്ചിരുന്നു. ഈ സമിതി മൂന്ന് ശുപാർശകൾ സംസ്ഥാന സർക്കാരിന് മുൻപിൽ വെച്ചു. ഈ ഈ ശുപാർശകൾ നടപ്പിലാക്കുന്നതിൽ വരുന്ന കാലതാമസമാണ് ഇത്തരത്തിൽ ഈ കീമുമായി ബന്ധപ്പെട്ട ആ പ്രതിസന്ധിക്ക് കാരണം. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. ആ കഴിഞ്ഞ ദിവസം ജൂൺ ഇരുപത്തിനാലാം തീയതി വാർത്താ സമ്മേളനത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനോട് ഈ വിഷയം ചോദിച്ചപ്പോൾ രണ്ട് ദിവസത്തിനകം, അതായത് ഇന്ന് നാളെയോ മറ്റന്നാളോ ഉറപ്പായിട്ടും ഫലപ്രഖ്യാപനം ഉണ്ടാകും എന്നതാണ് മന്ത്രി നൽകിയ ഉറപ്പ്. എന്നാൽ ആ ഉറപ്പും പാഴായിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഈ അപേക്ഷകളിലെ ന്യൂനതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ജൂലൈ മൂന്ന് വരെ സമയം നീട്ടി നൽകിയിരിക്കുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഇന്നും നാളെയും ഒന്നും ഈ പരീക്ഷാഫലം വരികയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
ജൂലൈ മൂന്നാം തീയതിക്ക് ശേഷം മാത്രം ഇനി ഈ പരീക്ഷാഫലം പ്രതീക്ഷിച്ചാൽ മതി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ഗോപാൽ. എന്തായാലും അത് keam എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. നിരവധി പേര് മെസ്സേജുകൾ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ ജൂലൈ രണ്ടാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. ജൂലൈ രണ്ടാം തീയതി കഴിഞ്ഞ് മാത്രമേ keam പരീക്ഷാഫലം പുറത്തു വരാനുള്ള സാധ്യതയുള്ളൂ.